Kalamadantepenn. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. ഒരു ബുക്കും പേനയും വെച്ച് ഒരു മാസം മുഴുവനും ക്ലാസ്സിലിരുന്നവളാ ഈ ഞാൻ. ആ എന്നോട് പെല കാണിച്ചാലുണ്ടല്ലോ മുട്ടുകാലി കയറി ഞാൻ. നീ എന്ത് വിചാരിച്ചു? 100 വട്ടം ഇമ്പോഷൻ കിട്ടിയ ഞാനങ്ങ് ഡിഗ്രി നിർത്തുന്നു? തള്ളേ, നിനക്ക് അവിടെ തെറ്റിയടി. ഇത്രയും കാലം എൻ്റെ ഷീത് ചെയ്തിരുന്ന പണി നല്ല പൊളപ്പം പേന വാങ്ങി ഞാൻ എഴുതാൻ തുടങ്ങിയ സ്ഥിതിക്ക് നിന്റെ കച്ചവടം പൂട്ടിച്ചിട്ടേ രാജ തിരിച്ചു പോവും. അന്തരാസ് കുന്തരാസ് തള്ളെ കാലിപ്പ് തീർന്നില്ലല്ലേ. ലൈബ്രറിയിലിരുന്ന് രാജമാണിക്ക മൂവിയിലെ മമ്മൂക്കാന്റെ ഡയലോഗ് മാറ്റി പിടിച്ച് ഇമ്പോഷൻ എഴുതുകയായിരുന്നു ശ്രീ. അപ്പോഴാണ് ആദ്യം അവൾ പറയുന്നതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നത്. എന്താടി നിന്റെ ഉള്ളറിയിലെ പോയോ? ശ്രീയുടെ തലയിൽ കൊട്ടി അവളുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ഇങ്ങനെ പോയാ ഒക്കെ പോവും. കണ്ടോ, ആ മർദ്ദനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. ഈ എംബോഷൻ ഫുള്ള് ചെയ്തിട്ട് ക്ലാസ് കയറിയാൽ മതി എന്നാ പറഞ്ഞേ. എന്തിനാ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി? ചുമ്മാ ആരും പുറത്താക്കില്ലല്ലോ. ആ അത് പിന്നെ ക്ലാസ് ടൈമിലിരുന്ന് അറിയാതെ ഒന്ന് സംസാരിച്ചു പോയി. ഞാൻ ചെയ്ത അത്ര വലിയ തെറ്റൊന്നുമല്ലല്ലോ. ഏയ് തെറ്റല്ല. എന്നിട്ട് നിന്റെ വാലെവിടെ? അവള് ക്ലാസ്സിലാ, അവളെന്നെ കൂടെ വിട്ടില്ല. എന്നാലേ നിന്റെ എഴുത്ത് നടക്കട്ടെ, ഞാൻ പിന്നെ വരാം. അയ്യോ ആദ്യേട്ടാ പോകല്ലേ, എനിക്ക് ഏട്ടനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ പറയുന്നതൊക്കെ കേട്ടിട്ടും ഏട്ടൻ എന്നോട് പഴയ സ്നേഹം ഉള്ളിലുണ്ടെങ്കിൽ ഏട്ടൻ്റെ സ്നേഹം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ തെളിയിച്ച് പറയടി. ആദ്യ ഏട്ടൻ ഇവിടെ ഇരിക്ക്. ശ്രീ അവനെ തൻ്റെ അരികിലിരുത്തിക്കൊണ്ട് പറയാൻ തുടങ്ങിയതും ആദ്യ ആകാംക്ഷയോടെ അവൾ പറയുന്നത് കേൾക്കാനിരുന്നു. അത് പിന്നെ ആദ്യേട്ടാ, ഞാൻ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, എൻ്റെ മാരേജ് ഓൾറെഡി ഒന്ന്. ഡാ ആദി, നീ വേഗം വാ, നിന്നെ പ്രിൻസി വിളിക്കുന്നു. ശ്രീ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ആദ്യം അവൻ്റെ കൂട്ടുകാരൻ വന്ന് വിളിച്ചത്. ആദ്യമായിട്ട് പോവല്ലേ, ഞാൻ പറഞ്ഞോട്ടെ. എൻ്റെ ശ്രീ, ഞാൻ പോയി കാര്യം തിരക്കേണ്ടി വരാം. എല്ലാ പ്രാവശ്യം ഇത് പറഞ്ഞിട്ടാ പോവാം, പിന്നെ 2 ദിവസം കഴിഞ്ഞ് കാണും. എന്ത് ചെയ്യാനാ, തിരക്കായിപ്പോയി. പിന്നെ ഈ ലോകത്ത് ഏട്ടന് മാത്രമുള്ളൂ തിരക്ക്. നീ ഒന്ന് ക്ഷമിക്ക്, ഞാൻ ഇന്ന് എന്തായാലും നിനക്ക് പറയാനുള്ളത് കേട്ടിട്ടേ പോകൂ. വാക്കാണോ? വാക്ക്. എന്നാ വേഗം പോയി വാ. നാശം, ഇതൊരു നല്ല അവസരം കിട്ടിയതായിരുന്നു, അതാ പ്രിൻസിപ്പാൾ തോലച്ചു. ശ്രീദേശത്തിൽ മുഷ്ടി ചുരുട്ടി ഡെസ്കിലേക്ക് ആഞ്ഞടിച്ചു. ആ എൻ്റെ കൈ, ഔ എന്തൊരു വേദന, എൻ്റെ ദൈവമേ, എനിക്ക് മാത്രം ഇങ്ങനൊരു വിധി. ശ്രീ കൈയൊഴിഞ്ഞ് ആദ്യം പോകുന്നത് നോക്കി മനസ്സിൽ പറഞ്ഞുള്ളിലെ ദേഷ്യം മുഴുവൻ എഴുതി തീർത്തു. ലോങ് ബെല്ലടിച്ചതും ശ്രീ ആദ്യം വരാത്ത ദേഷ്യത്തിൽ ലൈബ്രറിയിൽ നിന്നും ഇറങ്ങി ക്ലാസ്സിലേക്ക് നടന്നു. എന്തായി, എന്തെങ്കിലും പറഞ്ഞോ? ശ്രീയുടെ ചവിട്ടിത്തുള്ളി വരവ് കണ്ടതും ഷീതു ഊരൊക്കെ കൈ കൊടുത്ത് ചോദിച്ചു. ഒലക്ക, അതിനാദ്യമായിട്ടൊന്ന് ഒഴിഞ്ഞ് കിട്ടണ്ടേ, എപ്പം നോക്കിയാലും ബിസി. ആ പ്രിൻസിപ്പാളിന് എന്താ ആദ്യമായിട്ട് കണ്ടില്ലേ ഉറക്കം വരില്ലേ? ശ്രീ കയ്യിലുള്ള ബുക്ക് ദേഷ്യത്തിൽ ഡെസ്കിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു.
ഹാ, നീ ഇങ്ങനെ ഹോട്ടാവല്ലേ, എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ ദാസ. ഷീതു ശ്രീയുടെ ബുക്ക് എടുത്ത് അവളുടെ ബാഗിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ പോയാൽ ഒന്നും എനിക്ക് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നീ അത് വിട്, നമുക്ക് പോവാൻ നോക്കാം. നീ ഇല്ലാതെ ക്ലാസ്സിൽ നിന്ന് ചടച്ചു പോയി. എന്നാ നിനക്ക് ഇറങ്ങി വന്നൂടായിരുന്നു? അതിനാ പൂതനെ സമ്മതിക്കണ്ടേ? നീയല്ലേ അവിടെ വണ്ടിയുടെ ടയർ പഞ്ചറാക്കിയത്? ആ ദേഷ്യം മുഴുവൻ നീ എന്നോടാ തീർക്കുന്നത്. ഓ, ഒന്ന് പതിയെ പറ, ആരിലും കേട്ടാൽ ചിലപ്പോൾ അത് മതിയാകും. ആ മർദ്ദക്ക് ആ കാര്യം അറിയില്ല. അറിഞ്ഞാലുള്ള അവസ്ഥ ആലോചിക്കാൻ കൂടി വയ്യ. അത്രക്ക് പേടിയുണ്ട്, നീ എന്തിനാ പണിക്ക് നിന്നത്? പേടിയെന്നല്ല, മുൻപത്തെ പോലെ അല്ലല്ലോ ഇപ്പോ. അതാ. ഓ അങ്ങനെ, അപ്പൊ എൻ്റെ ശ്രീക്ക് ഇങ്ങനെയുള്ള വിചാരങ്ങളൊക്കെ ഉണ്ടല്ലേ? ഷീതു ശ്രീയുടെ കയ്യും പിടിച്ച് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു. ഓ, ഈ കുരിശ് വീണ്ടും വന്നു. കുറച്ച് നാൾ കാണാഞ്ഞപ്പോ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. വാൽമാക്രി എന്നെ കാണാൻ ഞാൻ മതിയായിരുന്നു. കണ്ടാൽ എനിക്ക് ഗ്രാസാ. ശ്രീ എൻട്രൻസിന്റെ മുമ്പിൽ ബൈക്കിലിരിക്കുന്ന രുദ്രനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ഷീതുവിന്റെ കൂടെ മുൻപോട്ട് നടന്നു. ഹായ് ചെല്ലക്കിളി, അവിടെ നിൽക്ക്. എന്ത് പോക്കണത്? എത്ര നേരായിന്നറിയോ ഞാൻ എൻ്റെ പെണ്ണേം കത്തി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. തന്നെ മൈൻഡ് ചെയ്യാതെ പോകുന്ന ശ്രീയെ കണ്ടതും രുദ്രൻ ബൈക്കിൽ നിന്നിറങ്ങി ശ്രീയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ആരാടാ നിന്റെ പെണ്ണ്? രുദ്രന്റെ എൻ്റെ പെണ്ണെന്ന വിശേഷണം ശ്രീക്ക് ഇഷ്ടപ്പെടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീ ദേഷ്യത്തിൽ അവനോട് ചോദിച്ചു. അതെന്ത് ചോദ്യമാണ് എൻ്റെ ചെലകിളി, നീയാ ഈ രുദ്രന്റെ പെണ്ണ്? അത് നീ അങ്ങ് മാത്രം തീരുമാനിച്ചാൽ മതിയോ? എനിക്ക് നിന്നെ ഇഷ്ടമല്ല, കാണുന്നതിനെ വെറുപ്പാ. ഡേയ്, അതും പറഞ്ഞ് ശീതുവിന്റെ കൂടെ അവിടുന്ന് പോവാൻ നിന്ന ശ്രീയുടെ കയ്യിൽ അവൻ കയറി പിടിച്ചു. രുദ്ര, കൈയെടുക്ക്. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തുടരുതെന്ന്. ഹാ, ചൂടാവാതെന്റെ ചെല്ലക്കിളിയെ, ഞാനൊന്ന് തൊട്ടെന്ന് വിചാരിച്ച് ഒന്നും പറ്റില്ലടി. രുദ്രനാക്കിയ ചിരിയോടെ പറഞ്ഞതും ശ്രീക്ക് ദേഷ്യം ഇരട്ടിയായി. രുദ്ര, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ അവളുടെ കയ്യിൽ നിന്ന് വിട് പ്ലീസ്. ഷീതു പറഞ്ഞിട്ടും അവൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ അവളുടെ കയ്യിൽ പിടിമുറുക്കി. അപ്പോഴേക്കും അവിടെ കുട്ടികൾ ചുറ്റും കൂടിയിരുന്നു. രുദ്ര വിട്. ഇല്ല, എന്നെ ഇഷ്ടമാണെന്ന് ഒരു തവണയെങ്കിലും പറയാതെ ഞാൻ വിടില്ലടി. ഒരിക്കലും ഞാനത് പറയില്ല. എനിക്കിതിന് അത്രക്ക് വെറുപ്പാ. ആണോ? എന്നാൽ എൻ്റെ മോൾ എന്നെ ഇഷ്ടമാണെന്ന് പറയാതെ ഇവിടുന്ന് പോകില്ല. രുദ്രൻ പറയുന്നത് കേട്ടതും ശ്രീ കൈയുയർത്തി അവന്റെ കവിളൊന്ന് പൊട്ടിക്കാൻ നിന്നതും അതിനു മുമ്പേ അവളുടെ ആ കരവും അവന്റെ കൈകളിലാക്കിയിരുന്നു. രുദ്ര, നിനക്ക് വിടുന്നതാകും നല്ലത്. ശ്രീ അവന്റെ കയ്യിൽ നിന്ന് തന്റെ കൈകൾ വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ ഈ ധൈര്യവും തൻ്റെ ഇടവാ എനിക്കിഷ്ടം. I love you baby. അതും പറഞ്ഞ് രുദ്രൻ ചുണ്ടുകൊണ്ട് ഉമ്മ കൊടുക്കുന്ന പോലെ ആക്ഷൻ കാണിച്ചതും ദേഷ്യം അതിന്റെ കൊടുമുടിയിലെത്തി ശ്രീ കാലുയർത്തി അവന്റെ അടിവയറ് നോക്കി ചവിട്ടിയതും പെട്ടെന്ന് ബാലൻസ് കിട്ടാതെ രുദ്രൻ അവളുടെ കയ്യിലെ പിടിയഴിച്ച് ബാക്കിലേക്ക് വേച്ചു പോയി. ഡേയ്, നീ എന്നെ ചവിട്ടിയല്ലേ?
വേദന പോലും വകവെക്കാതെ ശ്രീയുടെ അടുത്തേക്ക് പാഞ്ഞെടുത്ത് കൊണ്ട് ചോദിച്ചു. ഇപ്പൊ ചവിട്ടല്ലേ കിട്ടിയുള്ളൂ, ഇനിയും ഇതുപോലെ തോന്നിവാസമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാ കൊല്ലാനും ഞാൻ മടിക്കില്ല. നായിൻ്റെ മോളെ, നീ ഇത്രക്കായോ? നിന്റെ അഹങ്കാരം ഞാൻ ഇന്നത്തോടെ തീർത്ത് തരാടി, വാടി ഇങ്ങോട്ട്. രുദ്രൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അവിടുന്ന് അവളെ വലിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട രുദ്ര, അവളെ വീട്ട്. ഹ, മാറി നിൽക്കടി അങ്ങോട്ട്. തടയാൻ വന്ന ശീതുവിനെ തട്ടി മാറ്റിക്കൊണ്ട് രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. ശ്രീ വേദന കാരണം അവന്റെ കൈകൾ വേർപെടുത്താൻ ശ്രമിച്ചെങ്കിലും അവന്റെ പിടി അവളിൽ മുറുകുകയല്ലാതെ തെല്ല് പോലും അയഞ്ഞില്ല. പെട്ടെന്നാണ് രുദ്രന്റെ കൈയിന് മുകളിൽ ഒരു കൈ വന്ന് പിടുത്തമിട്ടത്. ആ കൈകളിൽ മുറുകിയിരിക്കുന്ന ഇടിവള കണ്ടതും ശ്രീ അത്ഭുതത്തോടെ മിഴികളുയർത്തി തങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നയാളെ നോക്കി. ദേഷ്യമാളിക്കൊത്തുന്ന കാപ്പിക്കണ്ണുകളോടെ രുദ്രനെ നോക്കി നിൽക്കുന്ന ശിവയെ കണ്ടതും ശ്രീയുടെ ഉള്ളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. രുദ്രന്റെ കൈയിന് മേലുള്ള ശിവയുടെ പിടുത്തം മുറുകുന്നതിനനുസരിച്ച് ശ്രീയുടെ മുടിക്കുത്തിലുള്ള രുദ്രന്റെ പിടിയും അണഞ്ഞതും ശിവ അവനെ പിന്നിലേക്ക് ഊക്കിൽ തള്ളി മാറ്റി. ശ്രീയും ശീതുവും മറ്റുള്ളവരുമെല്ലാം ശിവയെ അവിടെ കണ്ട് ഞെട്ടലില്ലായിരുന്നു. ആരടാ നീ? എന്ത് ധൈര്യത്തിലാ ഞങ്ങൾക്കിടയിലേക്ക് കയറി വന്നെന്റെ മേലെ നീ കൈവച്ചേ? വീണേർന്നും ദേഷ്യത്തിൽ എണീറ്റ് ശിവക്ക് നേരെ പാഞ്ഞെടുത്തുകൊണ്ട് രുദ്രൻ ചോദിച്ചു. എന്ത് ധൈര്യത്തിലാടാ നീ ഇവളെ കയറി പിടിക്കാൻ നോക്കിയത്? ശിവ ശ്രീയെ ഒന്ന് നോക്കി രുദ്രനോട് ദേഷ്യത്തിൽ ചോദിച്ചു. ഇവളെ എന്റെയാടാ, ഇവളെ ഞാൻ കയറി പിടിക്കും ചിലപ്പോ ഞാൻ. അവൻ ബാക്കി പറയും മുൻപേ ശിവ അവന്റെ ഷർട്ടിന്റെ കോളിൽ പിടിച്ച് വലിച്ച് തന്നോടടുപ്പിച്ച് അവന്റെ മൂക്ക് നോക്കി പഞ്ച് ചെയ്തിരുന്നു. ആ ഒറ്റയിടിയിൽ തന്നെ അവന്റെ മൂക്കിൽ നിന്ന് രക്തം പൈപ്പ് തുറന്നു വിട്ട പോലെ ഒഴുകാൻ തുടങ്ങി. മേലിൽ നീ ഇവളെ കുറിച്ച് ഇനി ഒരു അക്ഷരം നിന്റെ ഈ പുഴുത്ത നാവ് കൊണ്ട് പറഞ്ഞോ? ശിവ ഒരു വാണിംഗ് പോലെ പറഞ്ഞു. ഇവളെ പറഞ്ഞാ പൊള്ളാൻ മാത്രം നീ ഏതടാ, ഇത് ഞങ്ങളുടെ ക്യാമ്പസാണ്. രുദ്രന്റെ ഒരു കൂട്ടുകാരൻ അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. ഇവളെ ഇവനുള്ളതാണ്, അതുകൊണ്ട് പോന്റെ മോൻ ഷോ ഇറക്കാതെ വന്നപാടെ പോവാൻ നോക്കടാ. രുദ്രന്റെ മറ്റൊരു കൂട്ടുകാരൻ വന്ന് പറഞ്ഞതും ശിവൻ തന്റെ ദേഷ്യം മണപ്പള്ളിയിൽ കടിച്ചമർത്തി അവരെ നോക്കി. അത് നീയൊക്കെ അങ്ങ് തീരുമാനിച്ചാൽ മതിയോടാ? ശിവ പുച്ഛത്തോടെ ചോദിച്ചു. മതിയെങ്കിലും ഇത് ഞങ്ങളുടെ ക്യാമ്പസാ, ഇവിടെ പുറത്തുനിന്നൊരാൾ വന്ന് എന്റെയും ഇവളുടെയും കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഇവളുടെ കാര്യം തീരുമാനിക്കാൻ ഞാനുണ്ട് ഇവിടെ. രുദ്രൻ ഇത്തിരി ഗൗരവത്തിൽ പറഞ്ഞു. പിന്നെ എന്തിനാടാ പുല്ല് ഞാൻ അവളെ കെട്ടിയണമെന്ന് പറഞ്ഞ് മീശയും വെച്ച് നടക്കുന്നേ? ശിവദേശത്തിൽ പറഞ്ഞത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ അവരെ നോക്കി. അറിയാതെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതായിരുന്നു ശിവ. എന്താടാ നീ പറഞ്ഞേ? അത് ഈ ഇവള്. ഇല്ലടാ, ഞാൻ വിശ്വസിക്കില്ല, താൻ കള്ളം പറയുകയില്ലേ? രുദ്രൻ അവൻ പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ ചോദിച്ചു. എല്ലാവരുടെയും സംശയത്തോടെയുള്ള കണ്ണുകൾ ശിവക്ക് നേരെ തിരിഞ്ഞതും അവനൊരു പുച്ഛച്ചിരിയോടെ ശ്രീക്ക് അടുത്തേക്ക് നടന്നതും അവൾ നിറഞ്ഞ കണ്ണുകൾ അവനെ നോക്കി. ശിവ അവളുടെ നോട്ടത്തെ അവഗണിച്ച് അവളുടെ ഡ്രസ്സിനുള്ളിൽ മറഞ്ഞു കിടക്കുന്ന അവന്റെ പേര് കുത്തിയ താലി എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ വലിച്ച് പുറത്തേക്കിട്ടു.
ഇത്രയും ദിവസം താൻ മൂടി വെച്ച് നടന്ന രഹസ്യം എല്ലാവരുടെ മുന്നിലും വെളിവായതും ശ്രീക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ തോന്നിയതും ശ്രീ ആരെയും നോക്കാതെ നിറഞ്ഞ കണ്ണുകളാൽ തലയും താഴ്ത്തത്. ഇപ്പം വിശ്വാസമായോടാ നിനക്ക്? അത് ഇനിയും തെളിവ് വേണോ? ഇപ്പോൾ ഇവള് വെറും ശ്രീനന്ദയല്ല, മിസിസ് ശ്രീനന്ദ ശിവനാഥ് രാമനാണ്. ശ്രീയുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ശീതുവിന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നിയെങ്കിലും ശ്രീയുടെ നിൽപ്പ് അവളിൽ സങ്കടം നിറച്ചു. എരിയുന്ന കണ്ണുകളോടെ തങ്ങളെ നോക്കി നിൽക്കുന്ന രുദ്രനെ നോക്കി പുച്ഛിച്ച് ശിവ ശ്രീയുടെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നു. ഒന്ന് എതിർക്കാൻ കൂടി കഴിയാതെ ശിവന്റെ കൂടെ പോകുമ്പോൾ ശ്രീ കണ്ടു കലങ്ങിയ കണ്ണുകളാൽ തന്നെ ഉറ്റുനോക്കുന്ന ആദിയെ. ശിവ അവളുടെ മുന്നിൽ കാറിന്റെ ഡോർ തുറന്നു കൊടുത്തതും ശ്രീ ഒരു പാവ കണക്ക് അതിൽ കയറിയിരുന്നു. കാറ് മുന്നോട്ട് നീങ്ങി തുടങ്ങിയതും ശ്രീ മുഖം പൊത്തിയിരുന്ന് കരയാൻ തുടങ്ങി. ആദിയുടെ കലങ്ങിയ കണ്ണുകൾ കണ്ടതും അവളുടെ ഉള്ളിലെ വേദന ഇരട്ടിയായി. എന്തിനാ എല്ലാവരുടെയും മുന്നിൽ വെച്ചതൊക്കെ പറഞ്ഞ്? അവൻ എന്നെ എന്തെങ്കിലും ചെയ്തോട്ടെന്ന് വെച്ചാൽ പോരാ നിങ്ങൾക്ക്? സങ്കടം സഹിക്കവയ്യാതെ ശ്രീ ഡ്രൈവ് ചെയ്യുന്ന ശിവക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. നീ എന്താടി കരുതിയേ ഞാൻ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു തന്നോ? എന്നാ നിനക്ക് തെറ്റി. I have not other feeling, but I hate you. I am the same feeling for you. നിങ്ങൾ എന്താ കരുതിയേ നിങ്ങളുടെ ആ ഷോ കണ്ട് എനിക്ക് നിങ്ങളോട് ഇഷ്ടം പൊട്ടിമുളച്ചെന്നോ? എങ്കിലും നിങ്ങൾക്ക് തെറ്റി. ഒരിക്കലും അങ്ങനെ ഒരു വികാരം എനിക്ക് നിങ്ങളോട് ഉണ്ടാകില്ല. Thanks. എൻ്റെ നിശ്ചയാവസ്ഥ ഒന്നുകൊണ്ട് മാത്രം എനിക്ക് അവൻ്റെ മുന്നിൽ നീ എൻ്റെ ഭാര്യയാണെന്ന് പറയേണ്ടി വന്നത്. ഇപ്പൊ തോന്നുന്നു വേണ്ടായിരുന്നെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങളോടൊക്കെ വിളിച്ചു പറയാൻ? അല്ലെങ്കിലും എനിക്ക് എന്ത് പറ്റിയാലും നിങ്ങൾക്കെന്താ? ഞാനെന്ന ശല്യം ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകാനല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? പിന്നെ എന്തിനാ? ഇനഫ് ശ്രീ. ശിവദേശത്തിലല്ലേ? ഇല്ല, ഞാൻ പറയും. ശ്രീ വാശിയിൽ വിട്ടുകൊടുക്കാതെ പറഞ്ഞു. Will you please stop it Sree? Shiva കലിപ്പിൽ പറഞ്ഞതും ശ്രീ ഒന്നും പറയാതെ ദേഷ്യത്തിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. ദൈവമേ, എൻ്റെ ശീതു, ഞാൻ എന്തിനാ ഇങ്ങയുടെ കൂടെ വന്നത്? ഡോ, വണ്ടി നിർത്ത്, താൻ എങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്? പെട്ടെന്ന് ബോധം വന്നതുപോലെ ശ്രീ ചോദിച്ചതും ശിവ അവളെ മൈൻഡ് ചെയ്യാതെ കാർ സിറ്റി ഹോസ്പിറ്റലിലെ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടു നിർത്തി. ഇതെന്താ ഹോസ്പിറ്റല്? എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? താനെന്താ ഞാൻ ചോദിക്കുന്നൊന്നും കേൾക്കുന്നില്ലേ? തന്നെ മൈൻഡ് പോലും ചെയ്യാതെ മുന്നോട്ട് നടന്നു പോകുന്ന ശിവയുടെ പിന്നാലെ നടന്നുകൊണ്ട് ശ്രീ ചോദിച്ചു. എക്സ്ക്യൂസ് മീ, ICU ഏത് ഫ്ലോറിലാ? ശിവ റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയോട് ചോദിച്ചു. സെക്കൻഡ് ഫ്ലോറാണേ. Thanks. വാ. ആ പെൺകുട്ടിയോട് അതും പറഞ്ഞ് ശിവ ശ്രീയെ വിളിച്ചുകൊണ്ട് ലിഫ്റ്റിന്റെ അടുത്തേക്ക് നടന്നു. അതെ, ഇനിയെങ്കിലും ഒന്ന് ടെൻഷൻ അടുപ്പിക്കാതെ എന്തിനാ ഇങ്ങോട്ട് വന്നെന്ന് പറയൂ? ശ്രീ ശിവയുടെ കൈ പിടിച്ച് ദയനീയതയോട് ചോദിച്ചതും ശിവ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. മുത്തശ്ശിക്ക് ചെറിയൊരു നെഞ്ചുവേദന, ഇവിടെ അഡ്മിറ്റാണ്. ഒച്ച വെക്കണ്ട, പിന്നെ അവിടെ എത്തിയിട്ട് വെറുതെ ഒരു കണ്ണീർ ക്രിയേറ്റ് ചെയ്ത് മറ്റുള്ളവരെ കൂടി ബുദ്ധിമുട്ടിക്കരുത്.
ശിവ പറഞ്ഞത് കേട്ട് അവൾ അനുസരണയോടെ തലയാട്ടി. ലിഫ്റ്റ് ഓപ്പൺ ആയതും ശ്രീ ശിവയെ പോലും നോക്കാതെ അതിൽ നിന്നും ഇറങ്ങി വേഗം മുന്നോട്ട് നടന്നു. ഏട്ടാ! ഐസിയുവിന്റെ മുന്നിൽ കുറച്ചു മാറി അക്ഷമയോടെ നിൽക്കുന്ന ഉണ്ണിയെ കണ്ടതും ശ്രീ ഓടിപ്പോയി അവനെ ഇറുകെ പുണർന്നു. എന്തേട്ടാ ചമക്ക് പറ്റിയേ? ഒന്നുമില്ലടാ, ഒരു ചെറിയ നെഞ്ചുവേദന, പേടിക്കാനൊന്നുമില്ല. ശ്രീയുടെ മുടിയിൽ തഴുകി ഉണ്ണി പറഞ്ഞു. അച്ചമ്മക്ക് എന്താ പെട്ടെന്ന് നെഞ്ചുവേദന വന്നേ? ആ അതറിയില്ല. പിന്നെ നിനക്കറിയില്ലേ അച്ചമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന്? അവളൊന്ന് മൂളിക്കൊണ്ട് മറ്റുള്ളവരുടെ അടുത്തേക്ക് പോയി. കുറച്ചു നേരം അവരും അവിടെ അക്ഷമയോടിരുന്നു. പെട്ടെന്നാണ് ഐസിയുവിൻ്റെ ഡോറും തുറന്ന് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഡോക്ടർ, ഞങ്ങളുടെ അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, അറ്റാക്കിൻ്റെ വേദനയായിരുന്നു. കൃത്യസമയത്ത് എത്തിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ കുറച്ചു നേരം കൂടി ഒബ്സർവേഷനിൽ കിടക്കട്ടെ. ഡോക്ടറുടെ വാക്ക് കേട്ടതും എല്ലാവരുടെയും മുഖവും തണുത്തു. ആ പിന്നെ ഈ ശിവയും ശ്രീയും ആരാ? ഞങ്ങളെ ഡോക്ടർ. എന്തു പറ്റി? ആ പേഷ്യൻ്റ് നിങ്ങളെ കാണുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അവരെ കൂടുതൽ സംസാരിപ്പിക്കുകയോ മനസ്സിന് സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്യരുത്. അതവരുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ കോംപ്ലിക്കേറ്റ് ആകുകയോ ചെയ്യൂ. ശരി ഡോക്ടർ, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. ഓക്കെ. അത് പറഞ്ഞ് ഡോക്ടർ പോയതും ശ്രീയും ശിവയും അതിനുള്ളിലേക്ക് കയറിപ്പോയി. അച്ഛമ്മേ! ശ്രീ കല്യാണിയമ്മയുടെ കയ്യിൽ പിടിച്ച് സങ്കടത്തോടെ വിളിച്ചതും കണ്ണടച്ച് കിടന്നിരുന്ന അവർ പതിയെ കണ്ണ് തുറന്നു നോക്കി. തൻ്റെ അരികിൽ നിൽക്കുന്ന ശിവയെയും ശ്രീയെയും കണ്ടതും അവരവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് പതിയെ എണീക്കാൻ ശ്രമിച്ചു. മുത്തശ്ശിപ്പ് എന്തിനാ എണീക്കുന്നേ? ഇപ്പൊ റെസ്റ്റാണ് ആവശ്യം. ശിവ അവരെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്കിവിടെ പറ്റുന്നില്ലടാ, എന്തൊക്കെയോ അസ്വസ്ഥത. തളർന്ന സ്വരത്തിൽ അവർ ശിവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ പെട്ടെന്ന് മാറിക്കോളും മുത്തശ്ശി. അല്ല, നീ എന്തിനാ കുട്ടി ഈ സങ്കടപ്പെടുന്നേ? എനിക്കൊന്നുമില്ല. അവര് നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന സ്ത്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛമ്മേ? വേദനയുണ്ടോ? ഇപ്പൊ കുറവുണ്ട്. പെട്ടെന്ന് കേൾക്കാൻ പാടില്ലാത്തത് കേട്ടപ്പോ മനസ്സിന് താങ്ങാൻ കഴിഞ്ഞില്ല. ഞാനൊരു കാര്യം ചോദിച്ചാ എൻ്റെ മക്കൾ സത്യം പറയോ?